Hello guys, welcome back. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിത് ബ്രോ. ഇന്ന് ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല ഗൈസ്. ഇന്ന് നമ്മൾ കുറച്ച് നേരം കറങ്ങി നടക്കാൻ പോവാണ്. നമ്മൾ ചിൽ മൂഡിലാണ്. സോ നമ്മുടെ മൈക്കിൾ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് നേരെ ഗെയിം പ്ലാനിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചെക്കൻ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ചെക്കന് ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. നമുക്ക് ഇതിലെ അലഞ്ഞിരിഞ്ഞ് നടക്കാം. യാരടാ അത്? ലെവലോ? ഹായ്, കൊല്ലും ഞാൻ. എൻ്റെ അമ്മേ, മണ്ടേ കൂടെ വണ്ടി കയറ്റി അവള് രക്ഷപ്പെട്ടു ഗൈസ്. ഇത് പോലീസ് കേസായി. തോക്കെടുത്ത് ഉള്ളി വെക്കാം. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, എടുത്തോണ്ട് പോവാം. ദേ ദേ വേറെ ആണ്ട് വരുന്നു. എടാ, ഒന്നത് കേസായിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാ? ഇവന് പ്രാന്താന്ന് തോന്നുന്നു. റോട്ടി വന്ന് ഒളിച്ചിരിക്കുന്നു ഗൈസ്. നടു റോട്ടി വന്ന് ഒളിച്ചിരിക്കുന്ന ഒരു പ്രാന്തനെ ഞാൻ ആദ്യമായിട്ട് കാണാം. നിനക്കെന്താടാ, എണീറ്റ് പോടാ ഇറങ്ങാ. അത് ഈ ചൂടത്ത് കോട്ടും ഇട്ട് തല തൊപ്പിയും വെച്ച് ഇവനൊക്കെ സൈക്കോ തന്നെ. സോ എന്നെ ഇപ്പോൾ പോലീസ് നോക്കും, ഞാൻ പോവാ.
Ah, this is total bullshit.
സിഗ്നലിൽ നിർത്തിയിടാൻ നോട്ടപ്പട്ടി ഒന്നും ആവില്ലാത്ത കേസാണ്. നമുക്ക് നേരെ വിട്ട് അടുത്ത പഞ്ചായത്ത് ചെല്ലാം കേസ്. രണ്ട് കേസാ? എന്ത് കാണിച്ചിട്ട് സിഗ്നൽ തെറ്റിച്ച് ഇത്രയും വലിയ കേസാ അവിടെയൊക്കെ? ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ. ദേ പിരാന്തന്മാർ വരുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ തെക്കോട്ട് പിടിച്ചാൽ വടക്കോട്ട് പോകുന്നൊരു വണ്ടി. ഇനി സിഗ്നൽ തെറ്റിച്ചാൽ മൂന്ന് കേസാവോ? നമുക്കിതിൻ്റെ ഇടയ്ക്കൂടെ കയറിപ്പോവാം. അയ്യോ, ഇപ്പം ട്രക്ക് അടിച്ചെത്തനെ. എന്തുവാടാ അത്? നമുക്ക് ട്രെയിൻ പാളത്തിൽ കൂടെ കുറച്ച് കൂടെ ഓടിക്കാം. അയ്യോ, ഇതും അടച്ചോ? ട്രെയിൻ എങ്ങാനും വരുമോ ഇനി? അതേ പോകും. നമുക്ക് ട്രെയിനെ ഓടിത്തോപ്പിച്ചാലോ? ഇതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ പറ്റില്ല. ഇതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ രണ്ട് കേസുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങി നിന്ന് നോക്കിയാലോ? അവന്മാർ ഇവിടെ നിന്ന് എങ്ങോട്ടാ തിരിച്ചു പോകണതല്ലോ. ഒന്നെങ്കിൽ ഇന്ന് ഊടാവും. അങ്ങോട്ട് മാറിക്ക്. അയ്യോ, ട്രെയിനിൻ്റെ മണ്ടയിലൊന്നും കയറാൻ പറ്റില്ല. ഉള്ള സമയത്ത് എണീറ്റ് പോവാൻ ജീവനം കൊണ്ട്. അവന്മാരിപ്പോൾ വെടിവെച്ചിടും. ട്രെയിൻ അടിച്ചപ്പോൾ നമ്മുടെ കേസ് പോയി കേസ്. നമുക്കിനി വേറെ എങ്ങോട്ടേലും പോവാം. ഭാഗ്യത്തിന് ട്രെയിൻ അടിച്ച് ചത്തില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പടവായനെ. നമുക്ക് ഈ വണ്ടി എടുത്തോണ്ട് പോയി മോഡിഫൈ ചെയ്യാം. ഈ വണ്ടിയല്ല, സോ നമുക്ക് സ്വന്തമായിട്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞ വണ്ടിയുള്ളൂ. ഇത് മോഡിഫൈ ചെയ്താൽ ഒന്നും കിട്ടാനില്ല. നമുക്ക് വേറെ റോട്ടിൽ കിടക്കുന്ന വല്ല വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് മോഡിഫൈ ചെയ്യാം. ചുമ്മാ എന്തെങ്കിലും നേരം പോക്കാവുമല്ലോ. ഇന്ന് മൈക്കിളിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഈ വണ്ടി
Want to go to the Cluckin' Bell again.
എങ്ങനെയെന്ന് എന്തേലുമൊക്കെ ആവട്ടെ.
'Cause I don't want to eat meat that's made out of cow asshole. That's why.
ഈ വണ്ടി എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ വണ്ടി എടുത്തോണ്ട് പോവാം.
Well,
പൂട്ടിയിട്ടേക്കുവാ. അടുത്ത കേസാവോ എന്തോ. തുറക്കങ്ങോട്ട്. സ്റ്റാർട്ട് ചെയ്യ്. സ്റ്റാർട്ടായോ? നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കിടിലൻ വണ്ടി എടുത്തോണ്ട് പോവാം.
I gotta get out of South Los Santos.
hey, girlfriend.
Hey, I haven't seen you at the Epsilon training. You okay?
നമ്മളിത് എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് നേരെ വണ്ടി മോഡിഫൈ ചെയ്യാൻ പോകാം. പോകുന്ന വഴിക്ക് ഏതെങ്കിലും നല്ല ഹമ്മറോ വല്ല നല്ല വണ്ടി വല്ലതും കിട്ടുമായിരിക്കും. നമുക്ക് നോക്കാം. യോ ലാ ലാ. ഈ വണ്ടിയുടെ ഫ്രണ്ട് ഏറെക്കുറെ തീരുമാനമായ സ്ഥിതിക്ക് ദേ, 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 ആ വണ്ടി എടുക്കാം നമുക്ക്.
Hey, you selfish prick!
നമ്മളെ മുങ്ങിയാ അങ്ങനെ ഇപ്പം ഇതിനെ വിടത്തില്ല. അതിൻ്റെ പുറകെ പോയി വട്ടം വെച്ച് പിടിച്ച് ഞാൻ ആ വണ്ടി എടുത്തുകൊണ്ട് വന്ന് മോഡിഫൈ ചെയ്യും. നിർത്തണ വണ്ടി. ഷോ, അത് കിടിലൻ വണ്ടിയാണല്ലോ. ഇത് അവൻ തീ പറിക്കുന്നു. നിർത്തണ അങ്ങോട്ട്. നിന്നെ ഇന്ന് കൊല്ലുവടാ. അവൻ ജെറ്റിടുന്നു ഗൈസ്. അയ്യോ, നമ്മളിത് എങ്ങോട്ടാ പോയി? ഇവിടെ ചവിട്ടി അപ്പുറത്തെ പഞ്ചായത്തിൽ പോയി നിൽക്കുന്ന ബ്രേക്കും ദേ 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 പിന്നെയും പോയി. ആ കിളിയില്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് കിളിക്കൂടുള്ള വണ്ടി ഇന്ന് മേടിക്കും. അവന് മനസ്സിലായി നമ്മൾ വണ്ടി എടുക്കുന്നു. നിന്നെ ഞാൻ പിടിക്കൂടാ. ദേ അവന് പോലീസ് കേസ്. അതവനല്ല, വേറെ ആർക്കോ. നമുക്കത് അങ്ങോട്ടായിരുന്നു പോകണ്ടല്ലേ? വണ്ടിയില്ലാതെ പോയിട്ട് കാര്യമില്ല. പോലീസ് വണ്ടി എടുത്തോണ്ട് മോഡിഫൈ ചെയ്താലോ? വേണ്ട, ഇവിടെ നിൽക്കടാ, എനിക്ക് ഈ വണ്ടി തന്നെ വേണം. എടാ പിന്നെയും പോയി. ആ പോട്ട്, നമുക്ക് വേറെ വല്ല വണ്ടി എടുക്കാം.
Do you know how much this car costs?
എന്തോന്ന് നിനക്കൊക്കെ ആൻസർ തരാൻ എനിക്കിപ്പോൾ സമയമില്ലടാ. ഞാനതുകൊണ്ട് ചുമലക്കാരെടുത്തോണ്ട് പോയി മോഡിഫൈ ചെയ്യും. ഇപ്പം ശരിയാക്കി തരാം.
ചേട്ടാ കുറച്ച് അർജൻറ്റ് കാര്യത്തിനാണേ, ഒന്ന് ഇറക്കാവോ? ഇങ്ങോട്ട് ഇറക്കടാ.
Vamos the car, amigo.
ആ പേടിച്ച് പോയി, ഓടി രക്ഷപ്പെടാ. ഞാൻ പേടിച്ചില്ലേ
I'm gonna make sure you're hospitalized.
എൻ്റെ അമ്മേ. എടാ എടാ സമയം താടാ, നമ്മളെ അടിച്ച് കൊന്നു കൈ. നമ്മൾ മുഖത്തൊക്കെയൊക്കെ ചതവായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ഇറങ്ങി ഗൈസ്. ദേ മുഖത്തൊക്കെ പാട്, മുഖത്തൊരു വിഷമമുണ്ടല്ലോ. എന്തിനാണത് വിഷമിക്കുന്നത്? ആ ചുമലക്കാർ മോഡിഫൈ ചെയ്യാൻ പറ്റാത്തതാണോ? സാരമില്ലടാ, നമുക്ക് വേറൊരു സാധനം എടുത്ത് വെച്ച് മോഡിഫൈ ചെയ്യാം. I mean വേറൊരു കാർ എടുത്ത് വെച്ച് മോഡിഫൈ ചെയ്യാം. ചേച്ചി ഒന്ന് വഴി മാറണേ.
Seriously?
ഓ sorry, എവിടെ തൊട്ടാലും വള്ളിയാണല്ലോ ദൈവമേ.
Excuse me.
ഇനി അതും എൻ്റെ തലയിലാവൂ.
No fucking way.
അവൾ ഓടിക്കളഞ്ഞു. എടാ എനിക്ക് ആ കാർ, എനിക്ക് ആ ചുമലക്കാർ അതും പോയി. നിൽക്കണ അവിടെ.
Really?
എടാ നീ ഇങ്ങോട്ടിറങ്ങി.
Keep coolio, baby. It's just a car.
What? Really?
നമുക്കിവനെ കൊണ്ടുപോകാം. ഇവൻ ഇനി ഇടിച്ച് ആശുപത്രി കയറ്റാതിരുന്നാൽ മതിയായിരുന്നു.
Don't act like a tough guy.
ഇങ്ങോട്ടിറങ്ങടാ. പിന്നെ അല്ല, അവൻ ഓടിക്കളഞ്ഞു. ഭയം, വേദനായകൻ എന്ന ഭയം. തീയൊക്കെ പോകുന്നു ഗൈസ്. ഇതും വാൽട്രോണിക് വെച്ച വണ്ടിയാണ്.
Come over any.
Dual exhaust ഒക്കെ ഉണ്ട്. കൂൾ. വഴിക്ക് ആരെങ്കിലുമൊക്കെ വട്ടം നിപ്പുണ്ടെങ്കിൽ ഒന്ന് ഒതുങ്ങി നിന്നോണം. എനിക്ക് ബ്രേക്കൊന്നുമില്ല. പിന്നെ ഞാൻ ചവിട്ടി തന്നിട്ട് ഇതെന്തോന്നടാ, അത് സർക്കസോ? എടാ ഒന്ന് മര്യാദയ്ക്ക് പോടാ. ഇതിലെ ഇങ്ങോട്ട് പോവാം. മഞ്ഞോ? മൊത്തം റോട്ടിൽ മഞ്ഞാണല്ലോ. മഞ്ഞാണോ വല്ലയിടത്തും തീ പിടിച്ചാണോ? അല്ലല്ല മഞ്ഞ. പണിയാനുള്ള വണ്ടിയായിരുന്നടാ, നശിപ്പിച്ച് കളഞ്ഞു. അല്ല നമ്മളിത് എങ്ങോട്ടാ പോണേ? നമ്മൾ തിരിച്ച് നമ്മൾ ശ്ശേ പിന്നെ വഴിതെറ്റി. വെറുതെ റോങ് സൈഡൊക്കെ പോയി ഇടിക്കുക. നമുക്ക് ഈ താഴേക്കൂട്ടുള്ള വഴി കൂടെ ഇനി ഇതിൻ്റെ നല്ല പൈസയാവും പണിത് വരുമ്പോൾ. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ എന്തോ? നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ചുമ്മാ അവിടെ പോയി ആക്സറീസൊക്കെ നോക്കിയിട്ട് വരാം. എന്തായാലും ഇറങ്ങി. ഏയ്
Oh, jeez, this is.
ഇതിൻ്റെ ഇടയ്ക്ക് കൂടെയാണോ കയറുന്നത്?
അതിൻ്റെ വാതിക്കലൊക്കെ ആരോ നിൽപ്പുണ്ട്. ആരുമില്ല. കസ്റ്റം തുറടാ അങ്ങോട്ട്.
I love a girl walking around and just.
കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. എന്നാൽ നമ്മൾ കുറേ സാധനങ്ങൾ പിടിപ്പിക്കും ഗൈസ്. റിപ്പയർ വെഹിക്കിൾ ഇരുന്നൂറ് ഡോളർ. നമ്മുടെ കയ്യിൽ ആ നമ്മുടെ കയ്യിൽ ഏഴായിരത്തി ഒരുന്നൂറ് ഡോളറുണ്ട്. ഏഴായിരത്തി ഒരുന്നൂറ് ഡോളറിന് നമ്മളിന്ന് കസ്റ്റം ചെയ്യും ഗൈസ്. നമ്മളിന്ന് സാധനങ്ങൾ മേടിച്ച് സെറ്റാക്കും. ആദ്യം നമുക്ക് ഇരുന്നൂറ് ഡോളർ കൊടുത്ത് വണ്ടി നന്നാക്കാം.
From a toad to a prince.
ഇനി നമുക്ക് ബ്രേക്കൊന്നും വേണ്ട, നമുക്ക് ബമ്പർ മാറ്റിക്കളയാം. ഫ്രണ്ടിൽ എന്തൊക്കെയുള്ളത്? ഇതാണോ? ആ ഇതെങ്കിൽ ഇത് stock വേണ്ട, സ്റ്റോക്ക് വേണ്ട.
That is fresh to death.
നമുക്കിനി ബാക്കിലെ ബമ്പർ അതൊക്കെ ലോക്കാണ്, അതൊന്നും അൺലോക്ക് ആയിട്ടില്ല. ഷേ, ബാക്കിൽ ഇപ്പം നിൽക്കുന്ന ബമ്പറിന് കുഴപ്പമൊന്നുമില്ല. എൻജിൻ എൻജിനും അൺലോക്ക് ആയിട്ടില്ല. നമ്മുടെ ആകെ ഒരു എൻജിനേ ഉള്ളൂ.
Should give you a bit more power.
Exhaust നമുക്ക് എക്സോസ്റ്റ് മാറ്റാം. മുന്നൂറ്റി എഴുപത്തഞ്ച്.
You got a beast under the hood now, man.
അയ്യോ, നമ്മുടെ ഇനി രണ്ടായിരത്തി മുന്നൂറ്റമ്പത് ഡോളറുള്ളൂ.
Believe me.
നമുക്ക് കളറ് മാറ്റിയടിച്ചാലോ? ഹുഡ്, ഹോണ്, ലൈറ്റ്, പ്ലേറ്റ് നമുക്ക് റീസ്പ്രേ ചെയ്യാം. പ്രൈമറി കളർ മാറ്റ് വേണോ? മെറ്റാലിക് അടിക്കാം ഗൈസ്. അറുന്നൂറ്റമ്പത് ഡോളറോ പെയിൻ്റ് അടിക്കുന്നതിനോ? കൊള്ളയാണല്ലോ അവന്മാർ. അവന്മാരെ ഫിനിഷ് ചെയ്താലോ? വേണ്ട, പെയിൻ്റ് അടിച്ചിട്ട് ഫിനിഷ് ചെയ്യാം. നീയൊക്കെ പുറത്തേക്ക് ഇറങ്ങൂടാ, നിന്നെ ഞാൻ പുറത്തിട്ട് പൊട്ടിക്കോളാം. നമുക്ക് നല്ല റെഡ് കളറുണ്ടോ? Form lava red, ഗ്രേഫ് red എന്ന് ഇതടിക്കാം. എടേ കുറച്ചൊക്കെ ഡിസ്കൗണ്ട് ആഡ് ചെയ്ത് അറുന്നൂറ്റമ്പത്. ഫുഡ് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ അത് എണ്ണൂറ്റമ്പത് ഡോളറാണ്. നമുക്ക് മൊത്തം ആയിരത്തി എഴുന്നൂറും കൂടെ ഡോളറും കൂടെ ഉള്ളൂ ഇനി കയ്യിൽ. അതും കൂടെ തീർക്കുക, അല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല. വ്യത്യാസമുണ്ട്. നമുക്കിത് വെക്കണ, അത് ഇത് വെക്കണ, എന്തെങ്കിലും ചെയ്യണം. മറ്റേ തന്നെ മതി. നമുക്ക് വല്ല ഹോണും വല്ല മാറ്റി പിടിപ്പിക്കാം. സ്റ്റാൻഡേർഡ് മ്യൂസിക്കൽ ലൂപ്പ്, നമുക്ക് മ്യൂസിക്കൽ ടൈപ്പ് ആയിരത്തഞ്ഞൂറാ ഹോണിന് ആയിരത്തഞ്ഞൂറ് ഡോളറോ? നമ്മുടെ കയ്യിൽ ആകെ ആയിരത്തി എഴുന്നൂറ് ഡോളറുള്ളൂ. കഞ്ഞിക്കെടുക്കാൻ പിന്നെ ഉണ്ടാവില്ല. എന്തായാലും അവിടെ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
You're gonna have some fun with that.
ഇനി ഇരുന്നൂറ് ഡോളർ വെച്ചിട്ട് എന്തെങ്കിലും കിട്ടുമോടേ? പ്ലേറ്റോ? അമ്പത് ഡോളറിൻ്റെ പ്ലേറ്റ് ഉണ്ട്. നമ്പർ പ്ലേറ്റ് നമ്പർ പ്ലേറ്റ് ഒന്നും മാറ്റൊന്നും വേണ്ട. ആ തൽക്കാലം ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വണ്ടി ഇറക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ വണ്ടി പണിതിറക്കിയിരിക്കുകയാണ്. ജില്ല് ജില്ലെന്ന് കിടക്കുന്നു. യാ, പണിതിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സോ വല്ലവൻ്റെ വണ്ടിയാണെങ്കിലും പണിതിറക്കി നമ്മൾ. ഇനി ഇത് കൊടുക്കത്തൊന്നുമില്ല.
You asshole!
നമ്മുടെ കയ്യിലുള്ള കംപ്ലീറ്റ് പൈസ എടുത്ത് നമ്മൾ പണിതാണ്. ഇനി പൈസ ഉണ്ടാക്കാൻ തെണ്ടേണ്ടി വരും. ഇവന്മാർ എൻ്റെ അടുത്ത്, ഇവന്മാർ ഇവിടെ വർക്ക് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു.
Getting more uptight.
എടാ എടാ Paint അടിക്കാനൊക്കെ ഭയങ്കര പൈസയാണ്.
Sure.
ഇമ്മാതിരി പൈസയൊന്നും മേടിക്കരുത് കേട്ടോ. കേട്ടോടാ, നിനക്കിട്ടും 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 തരും ഞാൻ.
Asshole. Douche. Ah, shh.
ചാവടാ.
Come on, then. Crap. Ah, you want to keep going?
അയ്യോ,
I'm still fresh.
ഒരെണ്ണം നമുക്കിട്ടും കിട്ടി. അകത്തൊരുത്തനുണ്ട്, അവനെ പുറത്തേക്ക് ഇറക്കുമ്പോൾ ഞാൻ അവനിട്ട് കൊടുത്തോളാം. അപ്പോൾ നമ്മുടെ വണ്ടി മോഡിഫിക്കേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഇടിക്കെടുത്താൽ ഇപ്പം പണം ഇറക്കിക്കൊണ്ട് വന്നോളൂ. ഏ
Shit.
ഇത് അവൻ്റെ പുറകെ വെച്ചേക്കുന്ന കൂട്ട്. അയ്യോ, എൻ്റെ വണ്ടിയുടെ സൈഡ് പോയി. അയ്യോ, ഫ്രണ്ട് ബമ്പർ ഒരു സൈഡ് ഇല്ല. ഏഴായിരത്തഞ്ഞൂറ് ഡോളർ ഞാൻ മിച്ചം പിടിച്ച് പണിത വണ്ടിയാ. സ്വന്തമായി വണ്ടി മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് വല്ലവൻ്റെ വണ്ടി എടുത്തോണ്ട് പോയി പണിതപ്പോൾ നീയൊക്കെ കൂടി ഇങ്ങോട്ട് വന്ന് കയറുന്നു. പോലീസൊക്കെ അതിൽ. ഏ
I don't like this car.
you like this car? എങ്കിൽ ഞാൻ കുറച്ച് പൈസയ്ക്ക് വിൽക്കട്ടെ. ഫ്രണ്ട് വശമില്ലെന്നാ. ദൈവമേ, ഇവന്മാരെ പോന്നു. കൊല്ലരുത്, ഞാൻ പൊക്കോളാം. അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റില്ലടാ. രണ്ട് കേസായി ഇതൊക്കെ പോയി. ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. എന്തായാലും വണ്ടി പൊളിഞ്ഞു. ഏഴായിരത്തഞ്ഞൂറ് ഡോളർ. വാ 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 വാ, എല്ലാത്തിനും ഞാൻ കൊല്ലും. നമുക്ക് ട്രക്കിൻ്റെ അടിയിൽ കൂടെ കയറി പോവാം. ഞാൻ വിചാരിച്ച പോലെ വണ്ടിക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലായിരുന്നു. സിനിമയിലൊക്കെ കാണുന്ന പോലെ നോക്കിയത്, പക്ഷെ നടന്നില്ല.
ഈ ട്രക്കിന് ഹൈറ്റ് കൂടുതലാണോ? അല്ലല്ലേ. എൻ്റെ ഏഴായിരത്തഞ്ഞൂറ് ഡോളർ അത് സാരമില്ല, ഞാൻ വല്ല ബാങ്ക് കൊള്ളയടിച്ച്
What is this shit?
ഈ കാർ എടുത്ത് മോഡിഫൈ ചെയ്താൽ നല്ലതായിരുന്നല്ലോ. വേണ്ട,
Raise up now,
police case ഇനി മാറിയില്ലേ?
total
എടാ ഇത് പോടേ. എടാ ഇതെന്താ ഇത്? കുറേ എണ്ണം ഉണ്ടല്ലോ, ഇത് എവിടെ നിന്നൊക്കെയാ ഇത്? തേ റോട്ടിൽ നിന്നൊക്കെ നിന്ന് വെടി വെക്കുന്നു. വഴിയിൽ നിന്ന് മാറാ. അയ്യോ
I'm sorry about
എന്തൊക്കെ സംഭവിച്ചു? ഇതേ പോലീസ് പോടാ അവിടെ. നമുക്ക് ട്രെയിൻ പാളത്തിൽ കൂടെ കയറി പോയാ അവിടെ ചെല്ലുമെന്നറിയാലോ. ഇനി നമ്മുടെ പുറകെ അവന്മാർ വരില്ല. അയ്യോ ട്രെയിൻ ഇതിലേ പോവാം. ഡോ പിന്നെ പിന്നെയും hospital. This is too much. നമ്മുടെ കയ്യിൽ ഇനി നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറുള്ളൂ. ഇത് വെച്ചിട്ടൊരു ചായ കുടിക്കാൻ പോലും ഇവിടെ കിട്ടില്ല. സോ നമുക്ക് കുറച്ച് പൈസ ഉണ്ടാകണം. അയ്യോ എൻ്റെ മോഡിഫൈ ചെയ്ത കാറ്, എൻ്റെ മോഡിഫൈ ചെയ്ത കാറ് പോയി ഗൈസ്. നിർത്തങ്ങോട്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ. നീയൊക്കെ എന്തുവാടേ ഈ കാണിക്കുന്നത്? എടാ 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 ഇത് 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 മോശം, ഇത് മോശം, ഇത് മോശം, ഇത് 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 നീയൊക്കെ നീയൊക്കെ വണ്ടിയുടെ ഫ്രണ്ടിൽ
Keep coolio, baby. It's just a car. Shit, you Ah, this is total bullshit.
നീ അങ്ങോട്ട് പോടാ, ഇരിക്കടെ. ഓടി വരുന്ന വാ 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 മോന്ത അടിച്ച് പൊളിക്കും. പിന്നെ ഇവൻ ഹോസ്പിറ്റലിൽ കയറ്റുമെന്നാ തോന്നുന്നു. പോടാ പോടാ, എൻ്റെ അടുത്താ നിൻ്റെയൊക്കെ കളി. ഈ ട്രക്കിന് കാറിന് ഹൈറ്റ് ഉണ്ടോ? ഹൈറ്റ് കൂടുതലാണ് കാറിന്. സോ ഗൈസ്, ഇനിയൊരു വണ്ടി എടുത്ത് മോഡിഫൈ ചെയ്യാനുള്ള പൈസ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് നമുക്കിവിടെ എങ്ങനെ ഒതുക്കി തീപ്പൊരി അതേലും കൂടെ ഒന്ന് പിടിച്ചു നോക്കാം. കറണ്ട് അടിക്കുമല്ലെന്നറിയാം.
നമ്മൾ ഇന്നപ്പോഴേക്ക് കറണ്ട് പോയി. സോ ഇനി വണ്ടി എടുത്ത് മോഡിഫൈ ചെയ്യാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് നിർത്തിയാണ് ഗൈസ്. അവിടെ എന്തൊരു തീപ്പൊരിയൊക്കെ ഉണ്ടല്ലോ. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് ഗൈസ്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇവിടെ എന്തോ വേസ്റ്റെല്ലാം വാരി കൂട്ടിയിട്ട് കത്തിരിക്കുക കത്തിക്കുക. സോ നമുക്ക് കുറച്ച് നേരം തീയൊക്കെ കാഞ്ഞിട്ട് അങ്ങ് പോകാം. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.